ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഖിൽ പ്രിയ സ്നേഹസദനത്തിൽ വന്ന് താമസിക്കുന്നുണ്ട് എന്നുള്ള കാര്യം അറിഞ്ഞ ശേഷം അച്ചമ്മയെ കാണാൻ വേണ്ടി വീട്ടിലേക്ക് വരികയാണ്. അങ്ങനെ ദേഷ്യത്തോടു കൂടി തന്നെയാണ് അഖിൽ വരുന്നത്. എന്നിട്ട് അച്ചമ്മയോടും മാധുരിയമ്മയോടും പൂജയോടും മധുവാൻറ്റിയോടൊക്കെ ദേഷ്യപ്പെട്ടിട്ട് സംസാരിക്കുകയാണ്. ഇപ്പോൾ തന്നെ സ്നേഹസദനത്തിൽ നിന്നും അവളെ വലിച്ചിഴച്ച് പുറത്തിറക്കണം, എന്നാൽ മാത്രമാണ് എനിക്ക് സമാധാനമുണ്ടാവുകയുള്ളൂ. നിങ്ങളെന്താ ആരും തന്നെ ഇതിനൊന്നും പ്രതികരിക്കാത്തത് എന്നൊക്കെ പറഞ്ഞങ്ങ് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ്.
പൂജ
പൂജയോടും മധു ആൻറ്റിയോടും ഒക്കെ ദേഷ്യപ്പെട്ട് അഖിൽ സംസാരിക്കുകയാണ്. ഞാൻ തന്നെ ഇപ്പോൾ തന്നെ അവിടേക്ക് പോവുകയാണ്, എന്നിട്ട് അവളെ പുറത്താക്കുക തന്നെ ചെയ്യും. അവൾ എന്നോട് ചെയ്തു കൂട്ടിയ ദ്രോഹങ്ങളൊന്നും എനിക്ക് മറക്കാൻ കഴിയില്ല. ഒരു പക്ഷേ പൂജേച്ചിയോട് ചെയ്ത ദ്രോഹങ്ങളൊക്കെ പൂജേച്ചിക്ക് മറക്കാൻ പറ്റും, പക്ഷേ എനിക്ക് കഴിയില്ല എന്നും പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടിട്ട് പോവാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും മാധുരി അമ്മക്ക് അങ്ങ് തടയാണ്. അഖിൽ നീ ഒന്ന് ക്ഷമിക്ക്, ഞങ്ങൾ പറയുന്നത് കൂടി ഒന്ന് കേൾക്ക് എന്നൊക്കെ പറഞ്ഞ് അഖിലിനെ അവിടെ പിടിച്ചു നിർത്താണ്. എന്നിട്ട് അമ്മയും പൂജയും കൂടി പറഞ്ഞു കൊടുക്കുകയാണ് അഖിലിന്, അജുവേട്ടൻ എടുത്ത തീരുമാനം ഇതാണ്, ഇനി സ്നേഹസദനവുമായി നമ്മുടെ വീട്ടിലെ ആർക്കും തന്നെ ഒരു ബന്ധവും ഉണ്ടാവില്ല എന്നുള്ള തീരുമാനമാണ് അജുവേട്ടൻ എടുത്തിട്ടുള്ളത്.
മാധുരി
അതുകൊണ്ട് അവിടെ ആര് വേണമെങ്കിലും താമസിക്കുകയോ നിൽക്കുകയോ പോവുകയോ എന്താന്ന് വെച്ച് ചെയ്തോട്ടെ, നമുക്കതൊന്നും അന്വേഷിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞങ്ങ് അഖിലിനെ അങ്ങ് സമാധാനപ്പെടുത്താൻ കേട്ടോ. എന്നിട്ട് മാധുരിയമ്മ പറയുന്നുണ്ട്, നിനക്ക് കുഞ്ഞിനെ കാണണ്ടേ എന്നും പറഞ്ഞിട്ട് കുഞ്ഞിനെ കാണാൻ വേണ്ടി അഖിലിനെ പറഞ്ഞയക്കുന്നുണ്ട്. അങ്ങനെ തൊട്ടിയിൽ കിടക്കുന്ന കുഞ്ഞിനെ അഖിൽ കണ്ട ശേഷം നേരെ താഴേക്ക് വരികയാണ്. അങ്ങനെ മാധുരിയമ്മ ചോദിക്കാൻ കേട്ടോ, അഖിൽ നിനക്ക് കുഞ്ഞിനെ കണ്ടപ്പോൾ ആരെ പോലെയാണ് തോന്നുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഇപ്പോൾ ആരുടെ മുഖച്ഛായയാണ് ഉള്ളത് എന്ന് വ്യക്തമായി പറയാൻ കഴിയില്ല, ഒരു രണ്ടു മാസം കൂടി കഴിഞ്ഞോട്ടെ എന്നാലാണ് വ്യക്തമാവുകയുള്ളൂ എന്ന് പറയാണ് കേട്ടോ.
കുഞ്ഞിനെ
അപ്പോൾ വീണ്ടും പൂജ ചോദിക്കുകയാണ്, എന്നാലും നിനക്ക് എന്താണ് തോന്നുന്നത് എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ മാധുരി അമ്മയും പറയുന്നുണ്ട്, നിനക്ക് തോന്നിയത് പറയടാ എന്ന് പറയുമ്പോൾ എനിക്ക് സത്യം പറയാലോ, പൂജേച്ചിയുടെയോ അർജുനേട്ടൻ്റെയോ ചായ ഒന്നും തന്നെ തോന്നിയിട്ടില്ല എന്നങ്ങ് പറഞ്ഞതോടുകൂടി പൂജയ്ക്ക് അതങ്ങ് വിഷമാവാൻ കേട്ടോ. അപ്പോൾ അച്ഛമ്മയും മാധുരി അമ്മയും മധു ആൻറ്റിയൊക്കെ ഒന്ന് ഞെട്ടിപ്പോകുന്നുണ്ട്, അതെന്താ അഖിൽ അങ്ങനെ പറഞ്ഞത് എന്നുള്ള ഭാവത്തിൽ കേട്ടോ. അങ്ങനെ അഖിൽ പറയുകയാണ്, കുഞ്ഞിനെ കാണുമ്പോൾ എനിക്ക് ഇവരുടെ മുഖച്ഛായ ഒന്നും തന്നെ തോന്നുന്നില്ല, അതെനിക്ക് തോന്നുന്നതായിരിക്കും, ഒരു പക്ഷേ രണ്ടു മാസമൊക്കെ കഴിയുമ്പോഴത്തേനും കുഞ്ഞിന് ചെറുതായിട്ടൊക്കെ ചായ വരുന്നതായിരിക്കും, അപ്പോൾ ഞാൻ വ്യക്തമായി പറയാം എന്നൊക്കെ പറഞ്ഞ ശേഷം അവിടുന്ന് അഖിൽ പോവുകയാണ് കേട്ടോ. അങ്ങനെ അഖിൽ പോയി കഴിഞ്ഞ ശേഷം പൂജയുടെ മനസ്സിലേക്ക് അഖിൽ പറഞ്ഞ കാര്യം അങ്ങ് ഓർമ്മ വരിക തന്നെയാണ് ചെയ്യുന്നത്. കുഞ്ഞിന് ഞങ്ങളുടെ ആരുടെയും ചായ ഇല്ല എന്നാണല്ലോ അഖിൽ പറഞ്ഞത്, അതെന്താ അവൻ അങ്ങനെ പറഞ്ഞത് എന്നുള്ള ആ ഒരു സങ്കടവും. അങ്ങനെ മാധുരി അമ്മ വിഷമിക്കേണ്ട പൂജ, അവനത് അറിയില്ല എന്ന് കൂടി പറഞ്ഞതല്ലേ, രണ്ടു മാസം കഴിയട്ടെ കുഞ്ഞിന് അപ്പോഴല്ലേ വ്യക്തമായിട്ടൊരു രൂപങ്ങളൊക്കെ തോന്നുകയുള്ളൂ, അത് കേട്ട് വിഷമിക്കണ്ട എന്നൊക്കെ പറയുമ്പോൾ മധു ആൻറ്റി പറയണ, പൂജ നീ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്, ഇപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവന്നില്ലേ സ്നേഹസദനത്തിൽ നിന്ന് ഒരു കുഞ്ഞ്, ആ കുഞ്ഞിൻ്റെ ഛായ നിന്നെ പോലെ ഉണ്ട് എന്നല്ലേ എല്ലാവരും പറയുന്നത് എന്ന് മധു ആൻറ്റി അങ്ങ് പറയട്ടോ.
നീ മുഖ
അതുകൊണ്ട് മാത്രമല്ല മധു ആൻറ്റി എന്നൊക്കെ വിഷമത്തോടു കൂടിയിട്ട് പൂജ പറയുകയാണ്. അങ്ങനെ തൻ്റെ ഒപ്പമുള്ള കുഞ്ഞ് പൂജയുടെയോ അർജുൻ്റെയോ മുഖഛായയില്ല എന്നുള്ള കാര്യം അഖില് പറഞ്ഞതും സ്നേഹസദനത്തിൽ നിന്ന് കൊണ്ടുവന്ന കുഞ്ഞിന് പൂജയുടെ മുഖഛായ ഉണ്ട് എന്ന് പറഞ്ഞ കാര്യമൊക്കെ മധു ആൻറ്റി എടുത്തിട്ട് പറയുന്ന സമയത്ത് പൂജയ്ക്കൊരു വിഷമം തന്നെയാണ് വരുന്നത്.
തൻ
ആ സമയത്ത് അച്ഛമ്മ അങ്ങ് സമാധാനപ്പെടുത്താൻ കേട്ടോ, നീ അതൊന്നും കേട്ട് കാര്യമാക്കേണ്ട, അതൊക്കെ കുറച്ച് കഴിയുമ്പോൾ കുഞ്ഞിന് യഥാർത്ഥത്തിൽ അമ്മയുടെയോ അച്ഛൻ്റെയോ ഒക്കെ മുഖഛായ വരാൻ ആവുന്നതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് സമാധാനപ്പെടുത്താണ്. എന്നിട്ട് പൂജ ചോദിക്കുന്നുണ്ട്, അല്ല അജുവേട്ടൻ വരേണ്ട സമയമായല്ലോ, ഇതുവരെയും കാണാനില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് അർജുനാണെങ്കിലോ സ്വാതി പറഞ്ഞ പ്രകാരം തന്നെ ദീപ് എന്ന് പറഞ്ഞ ആളുമായി സംസാരിക്കാൻ വേണ്ടി പാർക്കിലേക്ക് പോയിട്ടുണ്ടാവും കേട്ടോ.
പ്രദീപ്
അങ്ങനെ അർജുൻ ഓഫീസിൽ സ്നേഹയും ജോർജൂട്ടിയും കൂടിയിട്ട് സംസാരിക്കാവും. അർജുനോട് കേസിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന ആ ഒരു തിരക്കിലാവും അവിടേക്ക് സ്വാതി വരുന്നത്. അങ്ങനെ സ്വാതി അഭിനയിച്ചുകൊണ്ടാണ് വരുന്നത്.
അപ്പോൾ
സ്നേഹയും ജോർജൂട്ടിയും അർജുനും കൂടി ചോദിക്കുന്നുണ്ട്, എന്താ സ്വാതി നിന്റെ മുഖത്ത് ഒരു ഉഷാറില്ലല്ലോ, നിന്റെ മുഖത്തെന്തോ ഒരു അടി കിട്ടിയ പാടുണ്ടല്ലോ, നീ എവിടെയെങ്കിലും വീണോ അതോ നിന്നെ ആരെങ്കിലും അടിച്ചോ എന്നൊക്കെ ചോദിക്കേണ്ട. അപ്പോഴാണ് പറയുന്നത് പ്രദീപ് എന്ന് പറഞ്ഞ ആളാണ് എന്നെ അടിച്ചത് എന്നുള്ള കാര്യമൊക്കെ പറയണ്ട. അതാരാ പ്രദീപ് എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ സ്വത്തിൻ്റെ അവകാശങ്ങളൊക്കെ കൈയടക്കി വെച്ചിരിക്കുന്നവനാണ് എന്നുള്ള കാര്യമൊക്കെ അങ്ങ് പറഞ്ഞ് അഭിനയിക്കുക തന്നെയാണ് ചെയ്യുന്നത്.
എൻ
അങ്ങനെ പ്രദീപുമായിട്ട് ഒന്ന് സംസാരിക്കാം എന്ന് അർജുൻ അങ്ങ് തീരുമാനിക്കുക. ആ സമയത്ത് സ്നേഹയും ജോർജൂട്ടിയും പറയുന്നുണ്ട് അതിൻ്റെ ആവശ്യമില്ല, കോംപ്രമൈസിന് വേണ്ടിയിട്ട് അർജുൻ സാറിനെ വിളിക്കേണ്ടത് എന്ന് പറയട്ടോ.
അയാളല്ലേ
അപ്പോൾ അർജുനാണെങ്കിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇപ്പോൾ സ്വാതിക്ക് ഒരു പ്രശ്നം വന്നതല്ലേ, എങ്ങനെയെങ്കിലും കേസുകളൊക്കെ ഒത്തുതീർപ്പാവുകയാണെങ്കിൽ അതല്ലേ ഏറ്റവും നല്ലത്. ഇപ്പോൾ സ്വാതി പറഞ്ഞതുപോലെ തന്നെ ആ കിട്ടിയ സ്വത്തുക്കളിൽ നിന്നും ഒരു വിഹിതം അയാൾക്ക് കൊടുക്കുന്നതിൽ സ്വാതിക്ക് കുഴപ്പമില്ല എന്നൊക്കെയല്ലേ സ്വാതി പറയുന്നത്, അതുകൊണ്ട് ഞാൻ തന്നെ വിളിച്ചോളാം എന്നും പറഞ്ഞ് സ്വാതിയുടെ കയ്യിൽ നിന്നും പ്രദീപ് എന്ന് പറഞ്ഞ ആളുടെ നമ്പർ വാങ്ങിയിട്ട് അർജുൻ വിളിക്കാൻ കേട്ടോ. അങ്ങനെ അയാൾ പറയുന്നുണ്ട് നമുക്കെന്നാ ഒരുമിച്ച് കണ്ടുമുട്ടാം, എന്നാ പാർക്കിലേക്ക് വരൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ സ്വാതിയെയും അർജുനെയും അവിടെ നിന്നും ഒരു നാടകം കളിച്ചുകൊണ്ട് തന്നെയാണ് കൊണ്ടുപോകുന്നത്. ആ സമയത്ത് നല്ലവളായിട്ട് തന്നെയാണ് സ്വാതി അഭിനയിക്കുന്നത്. എന്നിട്ട് അർജുനോട് പറയുന്നുണ്ട്, എനിക്കൊരു ഏട്ടനെ കിട്ടിയ സന്തോഷമാണ്, എനിക്ക് നല്ല ആഗ്രഹമുണ്ടായിരുന്നു ചെറുപ്പം മുതലേ എനിക്കൊരു കൂടപ്പുറപ്പിനെ വേണമെന്നുള്ളത്, അതും എനിക്കൊരു ഏട്ടനെ തന്നെയായിരുന്നു ആഗ്രഹിച്ചിരുന്നത്, അതുപോലെ അർജുൻ സാറിനെ എനിക്കിപ്പോൾ ഒരു ഏട്ടൻ്റെ സ്ഥാനത്താണ് കാണുന്നത് എന്നൊക്കെ അങ്ങനെ നുണ പറഞ്ഞുകൊണ്ട് തന്നെ അഭിനയിച്ചുകൊണ്ട് തന്നെ സ്വാതി അങ്ങനെയൊക്കെ പറയാം കേട്ടോ. അത് കേൾക്കുമ്പോൾ അർജുന് നല്ല സന്തോഷമാവാണ്. സ്വാതി ഒരു പാവം പിടിച്ച പെൺകുട്ടിയാണ് എന്നുള്ള കാര്യമാവട്ടോ അർജുൻ്റെ മനസ്സിലുണ്ടാവുക. പക്ഷേ സ്വാതി ഒരു ചതിയാണ് എന്നുള്ളത് പിന്നീടൊക്കെയാണ് അർജുന് മനസ്സിലാവുകയുള്ളൂ. അങ്ങനെ പെട്ടെന്ന് സ്വാതി അവിടുന്ന് കുറച്ച് നേരത്തേക്ക് മാറി നിൽക്കുകയാണ്. പിന്നീട് സ്വാതിയുടെ പിറകെ കുറേ ഗുണ്ടകൾ ഓടി വരുന്നതാണ് കേട്ടോ അർജുൻ കാണുന്നത്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട് മനസ്സിൽ, സ്വാതി ഇത്രയും നേരം ഇവിടെ ഉണ്ടായിരുന്നല്ലോ, ഇപ്പോൾ എവിടെ പോയി എന്നിങ്ങനെ അർജുൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അർജുൻ സാർ എന്നും പറഞ്ഞിട്ട് സ്വാതി ഓടി വരുന്നത് കാണുന്നത്. പുറകെ രണ്ട് മൂന്ന് ഗുണ്ടകളും ഓടി വരുന്നത് കാണുകയാണ്. അങ്ങനെ അർജുനെ ഓടിപ്പോയിട്ട് സ്വാതി അങ്ങ് കെട്ടിപ്പിടിക്കാൻ കേട്ടോ. അങ്ങനെ അർജുൻ എന്താ എന്ത് പറ്റി എന്ന് സ്വാതിയോട് ചോദിക്കുകയാണ്. അങ്ങനെ അർജുൻ ആ ഗുണ്ടകളെ കാണുമ്പോൾ ആ ഗുണ്ടകളുടെ പുറകെ അർജുൻ ഓടുന്നുണ്ട്. പക്ഷേ അവരവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയാണ്. ഗുണ്ടകളെ അർജുന് പിടിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ സ്വാതിയുടെ അടുത്തേക്ക് അർജുൻ വന്നിട്ട് ചോദിക്കുകയാണ്, ആരാണ് അവരെന്ന് ചോദിക്കുമ്പോൾ എനിക്കറിയില്ല, അത് പ്രദീപിൻ്റെ ഗുണ്ടകളല്ല, എനിക്ക് തോന്നുന്നത് ആ എം എൽ എയുടെ ഗുണ്ടകളായിരിക്കും എന്നൊക്കെ പറഞ്ഞ് അങ്ങ് തട്ടി വിടുകയാണ് കേട്ടോ സ്വാതി. അർജുൻ പ്രദീപ് എന്ന് പറഞ്ഞ ആൾക്ക് വിളിക്കുകയാണ്, എന്താ നിങ്ങളെ കാണാനില്ലല്ലോ, നിങ്ങളല്ലേ പറഞ്ഞത് പാർക്കിലേക്ക് വരാമെന്നുള്ളത്, ഇതുവരെയും നിങ്ങളെ കാണുന്നില്ലല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എനിക്ക് വരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി, ഞാൻ വരുന്ന സമയത്ത് എനിക്ക് കുറച്ച് തിരക്കുണ്ടായി എന്നുള്ള കാര്യം അങ്ങ് നുണ പറയാൻ കേട്ടോ പ്രദീപ് എന്ന് പറഞ്ഞ ആൾ. അങ്ങനെ ഈ ഗുണ്ടകൾ വന്ന കാര്യം അങ്ങ് അർജുൻ പറയുകയാണ്. അപ്പോൾ അയാൾ പറയുകയാണ്, അയ്യോ ഞാൻ അയച്ചതല്ല, എനിക്കറിയില്ല, ഞാനിതിൽ ഒരാളെയും അയച്ചിട്ടില്ല, ഞാൻ നിങ്ങളുമായി സംസാരിക്കാൻ കോംപ്രമൈസിന് വരികയല്ലേ, പിന്നെ എന്തിന് ഞാൻ ഗുണ്ടകളെ പറഞ്ഞയക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങ് നുണ വിടുകയാണ് കേട്ടോ. അങ്ങനെ അർജുനോട് പ്രദീപ് പറയാൻ, നിങ്ങളൊരു കാര്യം ചെയ്യ്, ഞാൻ റെസ്റ്റോറൻറ്റിലേക്ക് വരാം, നിങ്ങൾ ആ തൊട്ടടുത്തുള്ള റെസ്റ്റോറൻറ്റിൽ പോയിരിക്കുക, അപ്പോഴത്തേക്ക് ഞാൻ അവിടെ വരാമെന്നും പറഞ്ഞ് പ്രദീപ് വീണ്ടും അങ്ങ് നുണ പറഞ്ഞ ശേഷം സ്വാതിയെയും അർജുനെയും അവിടെ നിന്നും ഒരു റെസ്റ്റോറൻറ്റിലേക്ക് പറഞ്ഞയക്കുക. അതെല്ലാം തന്നെ അവരുടെ ഒരു ട്രാപ്പ് തന്നെയായിരിക്കും. അവരിതെല്ലാം തന്നെ ആരും കാണാതെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ടായിരിക്കും കേട്ടോ. പൂജയെയും അർജുനെയും തെറ്റിപ്പിക്കണം എന്നുള്ള ചിന്തയോട് കൂടി തന്നെയാവും ഇങ്ങനെ ഒരു കെണി കൂടി അവരവിടെ ഒരുക്കി വെച്ചിട്ടുണ്ടാവുക. പക്ഷേ ഇതൊന്നും തന്നെ അർജുൻ അറിയുന്നില്ല. അങ്ങനെ സ്നേഹ ഈ സമയത്ത് അർജുനെ ഫോൺ വിളിക്കുന്നുണ്ട് കേട്ടോ. സ്നേഹ അർജുൻ്റെ മെയിലും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്ന സമയത്ത് അർജുന് ജഡ്ജായി ജോലി കിട്ടാൻ പോകുന്നതിൻ്റെ പേപ്പറും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കണമെന്നും പറഞ്ഞിട്ടുള്ളൊരു മെയിലായിരിക്കും കേട്ടോ. അത് കാണുമ്പോൾ സ്നേഹക്ക് നല്ല സന്തോഷമാവാണ്. അങ്ങനെ സ്നേഹയും ജോർജുട്ടിയും കൂടി അർജുനെ വിളിക്കാൻ കേട്ടോ. അങ്ങനെ ആ സമയത്ത് അർജുൻ പറയുകയാണ്, ഇങ്ങനെ റെസ്റ്റോറൻറ്റിലാണ് പ്രദീപ് എന്ന് പറഞ്ഞ ആൾ വന്നിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ സ്നേഹക്ക് ദേഷ്യം വരുന്നുണ്ട്. പിന്നെ എന്തിനാണ് അർജുൻ സാർ അവിടെ കാത്തു നിൽക്കുന്നത്, അർജുൻ സാറിന് അവിടെ നിങ്ങൾ പോരായിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അങ്ങനെ സ്നേഹയും ജോർജൂട്ടിയും കൂടി റെസ്റ്റോറൻറ്റിലേക്ക് വരാമെന്ന് തീരുമാനിക്കാൻ കേട്ടോ. അങ്ങനെ അർജുനും ഫോൺ വിളിച്ചിട്ട് പറയുകയാണ്, ഞങ്ങളും അവിടേക്ക് വരാമെന്ന് പറയാണ്. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ ജോർജൂട്ടിയും സ്നേഹയും കൂടിയിട്ട് ആ റെസ്റ്റോറൻറ്റിലേക്ക് വരാമെന്നും പറഞ്ഞ് അർജുനെ വിളിക്കുന്ന സമയത്ത് അർജുൻ പറയുന്നുണ്ട് ഇവിടേക്ക് വരണ്ട എന്ന് പറയാണ് അവരോട്. അങ്ങനെ പ്രദീപ് എന്ന് പറഞ്ഞ ആളെ കാത്തു നിൽക്കുന്ന സ്വാതിയും അർജുനും കൂടി റെസ്റ്റോറൻറ്റിൽ കാത്തു നിൽക്കുകയാണ്. പിന്നീട് പ്രദീപ് വരുന്നില്ല എന്നും പറഞ്ഞിട്ടുള്ള ഫോൺ ഔട്ടോ വരുന്നുണ്ടാവുക. അങ്ങനെ സ്വാതിയെയും കൂട്ടിയിട്ട് അർജുൻ കാറിൽ വരുന്ന സമയത്ത് അർജുൻ സ്വാതിയോട് ചോദിക്കുന്നുണ്ട്, അല്ല നമുക്ക് നല്ലൊരു വക്കീലിനെ കണ്ട ശേഷം അവരെ അവരുടെ കയ്യിൽ ഏൽപ്പിച്ചാൽ പോരെ ഈ കേസ് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ സ്വാതിക്ക് അങ്ങ് ദേഷ്യം വരാം കേട്ടോ. എന്നിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന കാറ് അങ്ങ് നിർത്താൻ വേണ്ടി പറയാണ് ദേഷ്യത്തോടു കൂടി. അർജുൻ സാർ കാർ ഒന്ന് നിർത്തിയേ എന്നും പറഞ്ഞിട്ട് സ്വാതി അവിടുന്ന് ദേഷ്യപ്പെട്ടിട്ട് തന്നെ ആ കാറിൽ നിന്നും ഇറങ്ങി പോവുകയാണ്. എൻ്റെ കേസ് അർജുൻ സാറിന് ഏറ്റെടുക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ ഇനി എനിക്ക് വേറൊരു വക്കീലിനെ സഹായമൊന്നും വേണ്ട, അർജുൻ സാർ മാത്രം മതി എൻ്റെ എൻ്റെ കേസ് ഏറ്റെടുക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അർജുൻ പറയുന്ന വാക്കുകൾ സ്വാതിക്ക് ഇഷ്ടപ്പെടാതെ സ്വാതി നല്ല ജാടയോടുകൂടി തന്നെ കാറിൽ നിന്നും ഇറങ്ങിയിട്ട് പിണങ്ങിയ പോലെ അങ്ങ് പോവുകയാണ്. അപ്പോൾ അർജുൻ വിളിക്കുന്നുണ്ട്, സ്വാതി നീ പിണങ്ങല്ലേ എന്നൊക്കെ പറഞ്ഞ് അർജുൻ എന്നെ കാറിൽ നിന്നും വിളിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ സ്വാതി അതൊന്നും മൈൻഡ് ചെയ്യാതെ തന്നെ കാറിൽ നിന്നും ഇറങ്ങി പോവുകയാണ്. അർജുൻ കേസിൽ നിന്നും പിന്മാറി മറ്റൊരു നല്ല വക്കീലിനെ ഏൽപ്പിക്കാമെന്ന് പറഞ്ഞ കാര്യം സ്വാതിക്ക് അങ്ങ് ഉൾക്കൊള്ളാൻ കഴിയാതെ സ്വാതി അഭിനയിച്ചുകൊണ്ട് തന്നെ അവിടുന്ന് അങ്ങ് ഇറങ്ങി പോവുകയാണ്. അങ്ങനെ വീട്ടിലെത്തിയ ശേഷം പൂജ അർജുനോട് ചോദിക്കുന്നുണ്ട്, അല്ല അജുവേട്ടാ എന്താ ഇത്ര നേരം വൈകിയത് എന്നുള്ള കാര്യമൊക്കെ ചോദിച്ചറിയാണ്. അങ്ങനെ പൂജയ്ക്ക് വിളിച്ചിട്ട് സ്നേഹ എല്ലാ കാര്യവും പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. ഇങ്ങനെ റെസ്റ്റോറൻറ്റിൽ അർജുനും സ്വാതിയും പോയിട്ടുള്ള കാര്യമൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. പക്ഷേ അതൊന്നും അറിയാത്ത ഭാവത്തിൽ പൂജ ചോദിക്കുകയാണ്, അല്ല അജുവേട്ടാ, അജുവേട്ടൻ എവിടെയായിരുന്നു? ഏതോ ഒരു റെസ്റ്റോറൻറ്റിൽ ഒരു പെൺകുട്ടിയെയും കൂട്ടി പോയിരുന്നു എന്നൊക്കെ ഞാൻ കേട്ടല്ലോ എന്നുള്ള കാര്യമൊക്കെ ചോദിക്കുമ്പോൾ അർജുൻ ഇങ്ങനെ തമാശയോട് കൂടി പൂജ ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ കേട്ടിരിക്കാൻ കേട്ടോ. അങ്ങനെ അർജുൻ പിന്നെ സ്വാതിയുമായിട്ടാണ് പോയത് എന്നുള്ളതും കേസിൻ്റെ കാര്യത്തിന് വേണ്ടി പോയത് എന്നുള്ളതും പ്രദീപ് എന്ന് പറഞ്ഞ പയ്യനെ കാണാം എന്നൊക്കെ കരുതി പോയതാണ്. പക്ഷേ അങ്ങനെ ഒരു പയ്യൻ വന്നതുപോലും ഇല്ല എന്നുള്ള കാര്യമൊക്കെയാണ് കേട്ടോ പൂജയോട് അർജുൻ പറഞ്ഞു കൊടുക്കും. പൂജയുടെയും അർജുൻ്റെയും ജീവിതത്തിൽ വിള്ളൽ വരുത്താൻ വേണ്ടിയിട്ട് തന്നെയാണ് സ്വാതി എന്ന് പറഞ്ഞ ഒരു പെണ്ണിനെ ഇറക്കിയിട്ടുള്ളത് തന്നെ. അങ്ങനെ ഇതെല്ലാം തന്നെ കമ്മീഷണറും റാണിയും ഒക്കെ കൂടി ചെയ്യുന്ന പ്രവൃത്തികൾ തന്നെയായിരിക്കും. അങ്ങനെ കമ്മീഷണർ തന്നെയായിരിക്കും പ്രിയേനെ ഇതിന് വേണ്ടിയിട്ട് കൂട്ടുപിടിച്ചിട്ടുണ്ടാവുക. സ്നേഹസദനത്തിലുള്ള കുഞ്ഞ് അർജുൻ്റെയും പൂജയുടെയും കുഞ്ഞാണെന്നുള്ള കാര്യമൊക്കെ പ്രിയനോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ പ്രിയ ആ സത്യം അറിഞ്ഞതുകൊണ്ട് തന്നെയായിരിക്കും സ്നേഹസദനത്തിൽ നല്ലവളായിട്ട് അഭിനയിച്ചുകൊണ്ട് തന്നെ അവിടെ വന്ന് താമസിക്കുന്നത്. പ്രിയയും സ്വാതിയും റാണിയും ഒക്കെ കമ്മീഷണർ ഉണ്ടാക്കിയ ശത്രുക്കൾ തന്നെയായിരിക്കും. അർജുനെയും പൂജയെയും തകർക്കാൻ വേണ്ടിയിട്ട് അവരുടെ ജീവിതം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും കമ്മീഷണർ ഇറക്കിയവർ തന്നെയായിരിക്കും. അതൊക്കെ വൈകാതെ തന്നെ ഇനി വരാൻ പോകുന്ന എപ്പിസോഡുകളിൽ അവരെ കുറിച്ചുള്ളതൊക്കെ കാണിക്കുന്നതായിരിക്കും.
കാണി.
അങ്ങനെ സ്വാതിയുടെ വ്യാജമായ കേസിൻ്റെ പുറത്ത് തന്നെയായിരിക്കും കേട്ടോ അർജുന് ജയിൽവാസം അനുഭവിക്കേണ്ടി വരുന്നത്. പിന്നീട് പ്രിയ തന്നെയാണ് പൂജയോട് പൂജയുടെ കുഞ്ഞ് മാറിയ കാര്യമുള്ള സത്യമൊക്കെ പറയാൻ പോകുന്നത്. പ്രിയയും പൂജയും കൂടി കണ്ടുമുട്ടുന്ന ഒരു ഒരു അവസ്ഥ വരുന്നുണ്ട്. ആ സമയത്തൊക്കെ അർജുൻ ജയിലിലായിരിക്കും. അങ്ങനെ പ്രിയ പൂജയോട് പറയുന്നുണ്ട്, നിന്റെ ജീവിതത്തിൽ ഞങ്ങളൊരു വലിയ ചതി തന്നെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതും പൂജയുടെ കുഞ്ഞ് മാറി എന്നുള്ള കാര്യമൊക്കെ ആ സമയങ്ങളിലാണ് പൂജയോട് പ്രിയ പറയാൻ പോകുന്നത്. അങ്ങനെയാണ് പൂജയുടെ കുഞ്ഞ് മാറിയ സത്യം പൂജ അറിയുന്നത് കേട്ടോ.